ആ അമ്മേ, ഇന്നെന്താ ഒക്കത്തൊരു കുട്ടി?
ആ അമ്മു, ഇത് നമ്മുടെ ശർക്കര കുട്ടന്മാരാണ്.
ആ
നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ ഉണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ പരിയാപുരം ഒരു പള്ളിയിലേക്ക് നേർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആ അതെ. ആ ആ
ഇന്നലെ ഒരു ചേച്ചിയും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ഉണ്ടാക്കി തരണേന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ആ അപ്പൊ നമ്മള് അതെ,
ആ അപ്പോൾ നമ്മൾ നാളികേരൊക്കെ നെയ്യിലൊക്കെ വറുത്തിട്ടിട്ടുള്ള അങ്ങനത്തെ, അതെ, നല്ല ശർക്കരയാണ്.
ദാ നല്ല ശർക്കരയാണ് കേട്ടോ.
അപ്പോൾ ആദ്യം അരി, അതെ, അരി മുത്തശ്ശി നേരത്തെ അരച്ച് വെച്ചു.
അപ്പൊ നമുക്ക് എന്നാല് ഉണ്ണിയപ്പം ആയതൊക്കെ ലാസ്റ്റ് എന്തായാലും കാണിക്കും. ആ
മുത്തശ്ശിക്ക് ഇങ്ങനെ കാരോലിൽ എണ്ണ ഒഴിക്കുമ്പോൾ മുത്തശ്ശിക്ക് ഇങ്ങനെ കുഴികൾ കാണില്ല. അപ്പം ഞാനാണ് അപ്പം ഉണ്ടാക്കാറുള്ളത്.
ആ ആ
എൻ്റെ മുമ്പുള്ള വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കാൻ അപ്പോൾ നമ്മൾ ആദ്യം ശർക്കര ഉരുക്കിയിട്ട് അതിലേക്ക് അരിച്ചൊഴിക്കുകയൊക്കെ ചെയ്യട്ടെ.
ഓക്കെ.
ഫൈനലി നമ്മുടെ ഉണ്ണിയപ്പം എന്താ അവിടെ റെഡി ആയി കഴിഞ്ഞു. രണ്ട് സൈഡും കണ്ടോ, നല്ല ഗും എന്നുള്ള രീതിയിൽ വീർത്തുരുണ്ടിരിക്കണോ. നല്ല കുട്ടപ്പനായിരിക്കുന്നുണ്ട്. ചായയുടെ കൂടെ ഒരെണ്ണം കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഉണ്ണിയപ്പം നമ്മൾ സാധാ കാരോലിലാണ് ഉണ്ടാക്കാറുള്ളത്. കുറേ ഓർഡർ ഉണ്ടാകുമ്പോൾ വലിയ കാരോലെടുക്കും. ചെറിയ കാരോലിന്റെ ലിങ്ക് ഞാനിവിടെ ലെഫ്റ്റ് സൈഡ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ, എന്നിട്ട് ട്രൈ ചെയ്യൂ കേട്ടോ.